ഇരുതലമൂരിയുമായി നാല് പേരെ വനം വകുപ്പ് പിടികൂടി. കൂറ്റനാടുള്ള സ്വകാര്യ ലോഡ്ജിൽ നിന്നുമാണ് ഇരുതലമൂരിയെ വിൽപ്പന നടത്തുന്നതിനിടെ പിടികൂടിയത്. പട്ടാമ്പി ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസിന്റെ നേതൃത്വത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കൂറ്റനാടുള്ള സ്വകാര്യ ലോഡ്ജിൽ ഇരുതലമൂരി കച്ചവടവും ഇടപാടുകളും നടക്കുന്നുണ്ടെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് വനം വകുപ്പ് പരിശോധന നടത്തിയത്. സംഭവത്തിൽ കൂറ്റനാട്, പത്തനംതിട്ട, കൊല്ലം സ്വദേശികളായ നാല് പേരെയാണ് പിടികൂടിയത്. ഇന്നലെ ഉച്ചയ്ക്കാണ് സംഭവം. കൂറ്റനാട് സ്വദേശികളായ ബഷീർ, അഷ്റഫ്, പത്തനംതിട്ട സ്വദേശി രഞ്ജു, കൊല്ലം സ്വദേശി ദേവദാസ് എന്നിവരെ പട്ടാമ്പി ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസർ സജയ് കുമാറിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി. അഷ്റഫും ബഷീറുമാണ് ഇരുതലമൂരിയെ വിൽപ്പനയ്ക്കായി എത്തിച്ചത്. ഇവിടെ നിന്നും ഇരുതലമൂരിയെ വാങ്ങാൻ എത്തിയവരായിരുന്നു പത്തനംതിട്ട, കൊല്ലം സ്വദേശികളായ ദേവദാസും രഞ്ജുവും. E channel Pattambi.
നിങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.